അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് റമദാൻ ഷരീഫ് രണ്ടാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഖുർആൻ ഖത്മ് പൂർത്തീകരിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ചെറിയ മക്കൾ മുതൽ വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾ വരെ എല്ലാവരും ഖത്മ് പാരായണം തുടങ്ങുക. ഇൻഷാ അല്ലാഹ് ഈ റമദാൻ മാസം അവസാനിക്കുമ്പോഴേക്ക് ഒന്നോ രണ്ടോ ഖത്മ് നമുക്ക് പൂർത്തീകരിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഓരോ ജുസ് കംപ്ലീറ്റ് ആവുമ്പോഴും അല്ലെങ്കിൽ ഒരു ഖത്ം പൂർത്തീകരിച്ചിട്ട് വീഡിയോ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷമാണ്. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ഖത്ം ഓതി കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അറിയിക്കുകയാണെങ്കിൽ വളരെ സന്തോഷമുണ്ട്. അള്ളാഹു നമ്മുടെ ഖുർആൻ പാരായണവും മറ്റ് സ്വാലിഹായ കർമ്മങ്ങളൊക്കെ സ്വീകരിച്ച് സ്വർഗത്തിൻ്റെ അഹലുകാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.